AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെയാണ്. അതിന്റെ കൂടെ നല്ല ഒരു ഫേസ് പാക്ക് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ശകലം നമ്മുടെ ഫേസിലേക്ക് ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു രാത്രി കിടന്നു കഴിഞ്ഞാല് നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമ്മുടെ ഫേസിന് നല്ല നിറവും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ആരോടും കള്ളം പറയാറില്ല. ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നത് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ ഞാൻ ലൈവിലൊക്കെ വരുമ്പോഴത്തേക്കും ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചി പറഞ്ഞു തന്ന ഫേസ് പാക്ക് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി റിസൾട്ടാന്ന് അവര് എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. സ്ഥിരം ലൈവിൽ വരുന്ന കുറേ കൂട്ടുകാരെനിക്കുണ്ട്. അപ്പൊ അവരെല്ലാവരും എന്നോട് പറയാറുണ്ട്. അതുപോലെ കരിമങ്ങല്യം ആർക്കുണ്ടെന്ന് പേര് മറന്നുപോയി. അപ്പൊ അതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ, പക്ഷെ ഇടയ്ക്കിട്ട് നിർത്തരുത്, കണ്ടിന്യൂസ് ആയിട്ട് അത് തേച്ചോണം. ഫേസ് നല്ല കരി കരിമങ്ങല്യൊക്കെ മാറി ഫേസിന് നല്ല ഗ്ലോയും തിളക്കമൊക്കെ കിട്ടുന്ന അടിപൊളി പാക്കാണ്. ധൈര്യമായിട്ട് ചെയ്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ചപ്പാത്തിയാണ്. ഇപ്പം അങ്ങോട്ടുണ്ടാക്കി കഴിഞ്ഞതേ ഉള്ളൂ. ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറിയും കൂടാണ് വെച്ചത്. എല്ലാ കിഴങ്ങും പിന്നെ സവോളയും ക്യാരറ്റും ബീൻസും പിന്നെന്തുവാ ഗ്രീൻ പീസും എല്ലാം കൂടെയുള്ള ഒരു കറിയാണ് ഇന്ന് ചപ്പാത്തിക്ക് വെച്ചിരിക്കുന്നത്. അപ്പം അവർക്ക് അച്ഛനും മോനും ചപ്പാത്തിയും എനിക്ക് ദോശയാണ്. എനിക്ക് ദോശയ്ക്ക് നമുക്ക് ചമ്മന്തിപ്പൊടിയുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ചപ്പാത്തിയോട് ഇല്ല, പിന്നെ കഴിക്കും, കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും. പക്ഷേ ഇപ്പം ദോശയുടെ മാവ് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ദോശ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ചപ്പാത്തിയോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ പോക്കറ്റാ പുലി പുല്ലും തിന്നും എന്ന് പറഞ്ഞ പോലെ ചില ദിവസമൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ റെഡിയായി, നമ്മുടെ ദോശയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി കഴിച്ചാൽ മതി. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഇന്ന് നമുക്ക് അധികം പാചകങ്ങൾ ഒന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളൊരു ചിക്കൻ കറി വെച്ചായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു. അപ്പൊ ചിക്കൻ കറിയുടെ കുറച്ച് ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാനൊരു മെഴുക്കുവരട്ടി വെച്ചായിരുന്നു. അന്ന് നമ്മുടെ തിരുവാതിരയ്ക്ക് വാങ്ങിച്ച പുഴുക്ക് വെക്കാൻ വാങ്ങിച്ചതിന്റെ കുറച്ച് കൂർക്കയും ഏത്തക്കയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും കൂടെ ഞാനൊരു മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ ദാ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ കുക്കറിനകത്തിരിക്കുന്ന എന്താന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഒരു ശകലം ഫ്രൈഡ് റൈസിന് കുറച്ച് മിച്ചമുണ്ട്, അത് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് ഞാനൊന്ന് ആവിക്ക് കയറ്റിയതാണ്, ആവി അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ അച്ഛനോ മോനോ ആർക്കെങ്കിലും വേണമെങ്കിൽ കഴിക്കാന്നും പറഞ്ഞിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഉച്ച വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പം പിന്നെന്തുവാ, ഇനി ഞങ്ങള് കഴിക്കാൻ പോവാണ്. കഴിക്കാറായില്ല കേട്ടോ, മണി പന്ത്രണ്ടര ആയതേ ഉള്ളൂ. ഇപ്പൊ ഒരു മണിയൊക്കെ ആകുമ്പോഴല്ലേ കഴിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒന്നരയൊക്കെ ആവും കഴിക്കുമ്പോഴത്തേക്കും. അപ്പൊ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. രണ്ടെണ്ണം എടുത്തു വന്നപ്പോ ദാ ഒരെണ്ണം ചീത്തയായിരുന്നു. അപ്പൊ പകുതി ചെത്തിക്കളഞ്ഞിട്ട് ഇതാ എടുത്തിരിക്കുക. അപ്പൊ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചോ അല്ലാണ്ട് ഇതുപോലെ ഇതിനകത്തിട്ട് ഇങ്ങനെ ഉരച്ചോ എടുക്കാം. അപ്പൊ ഞാൻ ഇതിനകത്തിട്ട് ഇങ്ങനെ ഉരച്ചാണ് എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ നല്ലതാണ്. അപ്പൊ നമുക്ക് കൈകൊണ്ടൊന്ന് ഞെക്കിപ്പിഴിഞ്ഞാല് മാത്രം മതിയാകും. അപ്പൊ നന്നായിട്ട് നമുക്ക് ഇതിനകത്തെ ജ്യൂസ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത് മടിയാന്നുള്ളവര് നിങ്ങൾക്ക് നിങ്ങളുടെ മിക്സിയുടെ ജാറിലിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ഉരച്ചെടുക്കട്ടെ. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും ഒക്കെ തരുന്ന ഒരു സാധനമാണ്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളത് ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തന്നിട്ടില്ല. ഞാനിപ്പം പല ഫേസിലിടുന്ന പാക്കുകളും കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏതാ യോജിച്ചത് അത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഞാനിങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കിയിട്ട് അത് എഫക്റ്റ് ആയത് മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ ഈ ഉരുളക്കിഴങ്ങിന്റെ നല്ല അടിപൊളി റിസൾട്ടാണ്. നമുക്കിതിന്റെ ഒരു തുള്ളി തേച്ചാൽ മതി, ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ് ഇതിന്റെ. അപ്പൊ എന്താ ഇത് മതിയാകും കേട്ടോ. അപ്പൊ ഞാൻ രണ്ടെണ്ണം എടുത്തെന്ന് പറഞ്ഞാലും കുറച്ച് കൂടുതലാന്ന് തോന്നുന്നു അല്ലേ? അതിത് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ട് തോന്നുന്നതാണ് കൂടുതലാണ്. നമ്മളിതിന്റെ ജ്യൂസ് എടുക്കുമ്പോഴത്തേക്കും ഒരുപാട് കുറവായിട്ടല്ലേ വരത്തുള്ളൂ അല്ലേ? നമുക്കിതൊന്ന് ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് പിഴിഞ്ഞെടുക്കുന്നതിന് മുന്നേ ഒരു കാര്യം ശ്രദ്ധി ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് എടുക്കട്ടെ. ഇപ്പം വരാം. ആ ഉരുളക്കിഴങ്ങും മൊത്തം ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഞാൻ ഇച്ചിരി ഒരു സ്പൂൺ റോസ് വാട്ടറാണ്, അത് ചേർത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ദാ ഇത് കണ്ട, ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ കൈ വെച്ചൊന്ന് നന്നായിട്ട് ഞെരടി കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾ മിക്സിയുടെ ഇതുപോലെ ഇതുപോലെ ഇത് ചോപ്പ് ചെയ്തെടുക്കുന്ന ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിടുക. മിക്സിയുടെ ജാറിലിടുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു സ്പൂണ് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതിനി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം.
കണ്ടോ, ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. നമുക്ക് കുറച്ച് മതിയാവുമല്ലോ. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാം. അല്ലാണ്ട് വെറുതെ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോകും. അതുകൊണ്ട് എല്ലാവരും ഇത് ഫ്രിഡ്ജിലേ സൂക്ഷിക്കാവുള്ളൂ കേട്ടോ. മതിയല്ലേ, തീർന്നെന്ന് തോന്നുന്നു. ഇനി ഇപ്പം ചെയ്യാൻ പോകുന്ന ഏതാന്ന് വെച്ചാൽ കണ്ടോ, നമുക്കിതിന്റെ ജ്യൂസ് കിട്ടി അല്ലേ. ഇനി ജ്യൂസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഇത് നമ്മളൊരു ശകലം നേരം അടിയാനായിട്ട് വെക്കുക. അപ്പൊ ഇതിനകത്തെ
ഇപ്പം സ്റ്റാർച്ച് അടിഞ്ഞിരിക്കുന്ന ഞാൻ കാണിച്ചു തരാം ഇതിനകത്തെ. അപ്പോൾ പതിനഞ്ച് മിനിറ്റായി, ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ നമുക്കിങ്ങനെ സ്റ്റാർച്ച് അടിഞ്ഞു വരും അടിയിൽ കണ്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് അടിപൊളി ഒരു സാധനമാണ്. അപ്പം എന്താ നമുക്കിത് കിട്ടി. അപ്പം ഇതിലേക്ക് നമ്മൾ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് അലോവേര ജെല്ല് നമ്മൾ ചേർത്ത് കൊടുത്തു കണ്ടോ. ഇത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യുക കണ്ടോ. നമ്മളിതിനകത്ത് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്താണ്. അപ്പം എന്താ ഇതുപോലെ ഇരുന്നാൽ മതി കേട്ടോ കണ്ടോ. അപ്പം നമ്മുടെ നല്ലൊരു ഇതാ ക്രീമെന്ന് തന്നെ പറയാം അല്ലേ, നല്ലൊരു ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ ഫേസിൽ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ റോസ് വാട്ടർ വേണമെങ്കിൽ ഒരു ശക്കലം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ശക്കലം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനിയിപ്പം നിങ്ങൾ ഇത് ഉരുളക്കിഴങ്ങ് നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പം അതിൻ്റെ കൂടെ റോസ് വാട്ടർ ചേർക്കുകയോ അല്ലാണ്ട് ഇതിപ്പം ഇങ്ങനെ സ്റ്റാർച്ച് ഇങ്ങനെ അടിയിൽ അടിഞ്ഞ് കഴിഞ്ഞിട്ട് അലോവേര ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെയും നിങ്ങൾക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എന്താ ഇതുപോലത്തെ ഒരു എന്തോ ക്രീമെന്ന് പറയാം, ഇത് ജെല്ലെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ, ഒരു മതി ക്രീം, നല്ല അടിപൊളി ക്രീമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ക്രീം സ്കിൻ വൈറ്റനിങ്ങിനും ബ്രൈറ്റനിങ്ങിനും ഒക്കെ നല്ലതാണ്. ഇത് നമ്മൾ പുരട്ടി കഴിഞ്ഞിട്ട് കഴുകി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും എല്ലാം കിട്ടും. അപ്പം എത്ര കറുത്തവരാണെങ്കിലും അവരുടെ ഫേസിന് നല്ല ഒരു തിളക്കമൊക്കെ കിട്ടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമുക്കിത് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇപ്പം ക്രീം എല്ലാവരും കണ്ടല്ലോ, ഇതുണ്ടാക്കാൻ എല്ലാവരും പഠിച്ചല്ലോ, നല്ല അടിപൊളിയാണ്, അധികം മെനക്കേടൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
അപ്പൊ എന്റെ ഫേസ് ഞാൻ നന്നായിട്ട് ഇപ്പൊ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ നന്നായിട്ട് സോപ്പിട്ടൊക്കെ കഴുകിയിട്ടൊക്കെ വെച്ചതാ, യാതൊരുവിധ മേക്കപ്പും ഇല്ല. അപ്പൊ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന രാത്രിയിലാണ് നല്ലത്. പക്ഷേ എങ്കില്
ഞാനിപ്പം വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഇപ്പൊ അങ്ങ് തേച്ച് കൊടുക്കുവാണ്. ഇത് രാത്രിയിൽ ഒരു ശകലം നമ്മുടെ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങുക. നേരം വെളുത്തിട്ട് ഇത് കഴുകി കളയുക. എന്റെ പൊന്നോ, അടിപൊളി റിസൾട്ടാണ്. അപ്പൊ നമുക്ക് തന്നെ തോന്നിപ്പോയി ഇത്ര ഗ്ലോ എങ്ങനെയാണ് നമ്മുടെ മുഖത്ത് കിട്ടിയിരിക്കുന്നതെന്ന്. അതുപോലത്തെ അടിപൊളി മാറ്റമാണ് നമ്മുടെ ഫേസിനുണ്ടാകുന്നത്. നല്ല ബ്രൈറ്റ്നസ്സും ഗ്ലോയും ഒക്കെ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരു നൈറ്റ് വെച്ചോണ്ടിരിക്കുക. ഇപ്പൊ എനിക്കിപ്പോ അത്ര നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതങ്ങ് കഴുകിക്കളയും. കഴുകിക്കളയുമ്പോ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ബ്രൈറ്റ്നസ് കേട്ടോ. നല്ല ഉരുളക്കിഴങ്ങിന്റെ സ്റ്റാർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കണ്ടോ. ഇതിപ്പോ ഇങ്ങനെ തേച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ബാക്കി ഇത് കണ്ടോ, ഇത്രയും മിച്ചമുണ്ട്. ഇതിപ്പോ ഞാന് നമ്മുടെ എന്റെ ഫ്രിഡ്ജിനകത്തോട്ട് ഞാൻ വെക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നാളെ ദിവസവും രാത്രിയിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുക കേട്ടോ. നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയി വരും, നല്ല തിളക്കം കിട്ടും നമ്മുടെ ഫേസിന് കേട്ടോ. അപ്പൊ നമുക്ക് തോന്നും നമ്മുടെ ഫേസിൽ എന്തോ സംതിങ് ചെയ്തിട്ടുണ്ടേ എന്ന് നമ്മളെ കാണുമ്പോ തന്നെ മനസ്സിലാകും. അപ്പം ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല, പോകാതെ തന്നെ നമ്മുടെ ഫേസ് നല്ല നിറം വെച്ച് അടിപൊളിയായിട്ടിരിക്കും. അപ്പൊ ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ കഴുകിയിട്ട് വരാം. നമ്മളിതിങ്ങനെ തേച്ച് കൊടുക്കുമ്പോ ഒന്ന് ജസ്റ്റ് ഇതാ പതുക്കെ ഇങ്ങനെ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഓരോരോരോ പാക്കുകൾ ചെയ്ത് കൊടുക്കുന്നോണ്ടാണ് എന്റെ മുഖം നന്നായിട്ട് എന്റെ മുഖം നന്നായിട്ടിരിക്കുന്നത് തന്നെ പറയുക അല്ലെ. അല്ല, എന്നാലും ഭയങ്കരമായിട്ടില്ലേലും ഒരുവിധം നല്ല പാടൊന്നും ഇല്ലാതൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല പാടുണ്ടായിരുന്ന മുഖമാണ്. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നാച്ചുറലായ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്താണ് എന്റെ മുഖത്തിന് ഇത്രയും നല്ല ഗ്ലേസിങ്ങും ഗ്ലോയും പാടും ഒന്നും ഇല്ലാതായിരിക്കുന്ന. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം കണ്ടോണം ഇതിന്റെ ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് പറഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും. കണ്ട് കാണിക്കാം, ലൈവിൽ കാണിച്ചു തരാം. അപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം വരാം കേട്ടോ. അപ്പൊ എന്താ, ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകി ഇതാ വന്നിരിക്കുന്നു. ഒന്നുമില്ല കേട്ടോ, ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വീണ്ടും ഞാൻ പൊട്ട് മാറ്റാനായിട്ട് മറന്നുപോയി, സോറി മക്കളെ. അപ്പൊ എന്റെ മുഖത്തിന്റെ ഗ്ലേസിംഗ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ? നല്ല തിളക്കവും നല്ല ഒന്നും കൂടെ വെളുത്തതായിട്ട് തോന്നുന്നില്ലേ ഈ പാക്കറ്റണക്ക. പിന്നെ അപ്പം ഇത് എല്ലാവർക്കും ഇത് ഇഷ്ടായെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.